വയനാട് പനമരം നടുവിൽമുറ്റം ഉന്നതിക്കാർക്ക് റോഡ് എന്ന സ്വപ്നം ഇനിയും അകലെ. പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി. ഉന്നതിയിലെത്താൻ ആകെയുള്ളത് നടവഴി മാത്രമാണ്.
നീർവാരം അമ്മാനിയിൽ നിന്ന് 2 കിലോമീറ്റർ വനപാതയിൽ സഞ്ചരിച്ചാൽ ഈ ഗ്രാമത്തിലെത്താം. എന്നാൽ എത്തിപ്പെടണമെങ്കിൽ നല്ലൊരു റോഡ് പോലും ഇവിടെയില്ല. 30ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കൊടുംവനത്തിന്റെ നടുവിലാണ് ഗ്രാമം. ഗ്രാമത്തിലുള്ളവർ റോഡ് എന്ന ആവശ്യം ഉയർത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. സുരേഷ് ഗോപി MP ഗ്രാമത്തിലെത്തുകയും റോഡിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല.
വന്യമൃഗം എന്ന് പറഞ്ഞാൽ ആന മാത്രമല്ല, പുലിയും കുരങ്ങനും എല്ലാം കൊണ്ട് ഉള്ള ശല്യം എന്ന് പറഞ്ഞാൽ പരമാവധി നമുക്ക് ഈ റോഡൊന്ന് ദയനീയമായിട്ട് അപേക്ഷിക്കുകയാണ് എല്ലാവരോടും, ഈ റോഡൊന്ന് നന്നാക്കി തരാൻ. എത്ര പിന്നെ കുറേ ചാനലുകാരോടും പിന്നെ എല്ലാവരോടും കൊടുത്തിട്ട് ഒരു പിന്നെ ഇതും ഇല്ല നമുക്ക്.
അന്ന് പഞ്ചായത്ത് തിടുക്കം കൂട്ടി അളന്ന് തിട്ടപ്പെടുത്തി പോയതാണ്. പക്ഷേ വനം വകുപ്പ് ക്ലിയറൻസ് നൽകാത്തത് കൊണ്ട് അതും പാതിവഴിയിലായി. വന്യമൃഗത്തിന് നടുവിലുള്ള ഗ്രാമത്തിൽ കാർഷിക വിളകളടക്കമുണ്ടെങ്കിലും അത് പുറത്തെത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണിവർ. കുട്ടികൾക്ക് സ്കൂളിലേക്കടക്കം പോകാനും ഗ്രാമത്തിലുള്ളവർക്ക് പുറമെ ബന്ധപ്പെടാനും പ്രധാനമായ റോഡാണ് ആവശ്യം. ആന, പുലി, കാട്ടുപോത്ത് തുടങ്ങി നിരവധി മൃഗങ്ങൾ വനപാതയിൽ സ്ഥിരം സന്ദർശകരാണ്. അത്യാവശ്യമായി ആശുപത്രി ആവശ്യങ്ങൾ വന്നാലും നടുവിൽ മുറ്റം ഉന്നതിയിലേക്ക് വാഹനങ്ങൾ പോലും വരാത്ത അവസ്ഥയാണുള്ളത്. ജനം, വയനാട്.